നമസ്കാരം. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം PM Shri പദ്ധതിയാണ്. എന്താണ് PM Shri പദ്ധതി? ഇതിൽ ചേർന്നാൽ എന്താണ് കുഴപ്പം? സി പി എം എന്തുകൊണ്ടാണ് വിവാദത്തിലായിരിക്കുന്നത്? സി പി ഐ എന്തിനാണ് എതിർക്കുന്നത്? കോൺഗ്രസ് എന്തിനാണ് പരിഹസിക്കുന്നത് എന്നതൊക്കെ വളരെ രസകരമായ സംഗതിയാണ്. കിഫ്ബിയിലൂടെ കേരളത്തിലെ സ്കൂളുകൾ പരിഷ്കരിക്കുന്ന രീതി പണ്ടേ ഇവിടെയുള്ളതാണ്. പല കെട്ടിടങ്ങളും മികച്ചതാക്കി കിഫ്ബി മാറ്റിയെടുത്തിട്ടുണ്ട്. അതിനൊക്കെ പുറമെ ഇന്ത്യയിലെ എല്ലാ ബ്ലോക്കിലും രണ്ട് സ്കൂളുകൾ വീതം തെരഞ്ഞെടുത്ത് പ്രധാനമന്ത്രി പ്രത്യേക ഫണ്ട് കൊടുക്കുന്നൊരു പദ്ധതിയാണ് PM Shri. ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂൾ എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏതാണ്ട് മുന്നൂറ്റി അറുപത് സ്കൂളുകൾ വരും. ഈ ഓരോ സ്കൂളിനും എൺപത് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെ സഹായം കിട്ടും. ഈ സഹായത്തിൽ അറുപത് ശതമാനമാണ് കേന്ദ്രം നൽകുന്നത്, നാൽപ്പത് ശതമാനം കേരളം എടുക്കണം. അതായത് കിഫ്ബിയിലെ ഫണ്ടാണെങ്കിലും മതി, ബാക്കി അറുപത് ശതമാനം കേന്ദ്രം നൽകും. ഈ വിഹിതത്തിന് വേണ്ടിയാണോ ഇപ്പോഴത്തെ വിവാദത്തിൽ ചെന്ന് ചാടിയത് എന്ന ചോദ്യം പ്രസക്തമാണ്. അല്ല, സംസ്ഥാന സർക്കാർ പറയുന്നത് ഈ വിഹിതമല്ല, നേരെ മറിച്ച് ഇതിൽ ഒപ്പുവച്ചില്ലെങ്കിൽ കേന്ദ്രത്തിന്റെ മറ്റു പല പദ്ധതികളിലും നൽകാനുള്ള പണം നൽകില്ല. സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, അതുകൊണ്ട് ആ പണം വേണ്ടെന്ന് വയ്ക്കാൻ കഴിയില്ല എന്നാണ് സംസ്ഥാനത്തിന്റെ വാദം. എന്നാൽ ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടും തമിഴ്നാടും ബംഗാളുമൊന്നും അത് വേണ്ടെന്ന് വെച്ചിരിക്കുന്നു, കേന്ദ്രത്തിന് വഴങ്ങിയിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വഴങ്ങുന്നത് എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് സർക്കാരും സി പി എമ്മും വിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് മറ്റൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ട് ചെയ്യുന്നതാണ്, സംസ്ഥാനത്തിന് വികസനം മുരടിച്ചു പോകും, അതുകൊണ്ട് സംസ്ഥാനത്തിന് മുൻപിൽ വഴികളില്ല. രണ്ട്, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത് ചെയ്യുന്നുണ്ടല്ലോ. ഇത് രണ്ടും തെറ്റാണ്. ഈ പദ്ധതിയിൽ ചേർന്നില്ലെങ്കിൽ ഇതിന് വിഹിതം കിട്ടില്ല എന്ന് പറയുന്നതിൽ യുക്തിയുണ്ട്. എന്നാൽ ഈ പദ്ധതിയിൽ ചേരാത്തത് കൊണ്ട് മറ്റേതെങ്കിലും പദ്ധതിയുടെ പണം തടഞ്ഞു വയ്ക്കുമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞാൽ കോടതിയിൽ പോയി അത് നേടിയെടുക്കാനുള്ള ഇച്ഛാശക്തി ഈ സർക്കാരിനുണ്ടാവേണ്ടതാണ്. കടപരിധി ഭരണഘടന നിശ്ചയിച്ചിരിക്കുന്നതാണ്. എന്നിട്ട് കൂടി ആ പരിധിക്കപ്പുറത്തേക്ക് കടം വേണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഗവർണർക്കെതിരെ സുപ്രീം കോടതിയെ പലതവണ സമീപിച്ച് നിയമപോരാട്ടം നടത്തുന്നതും ഈ സർക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു പദ്ധതിയിൽ സഹകരിക്കാത്തതുകൊണ്ട് മറ്റൊരു പദ്ധതിയുടെ ഫണ്ട് വിഹിതം തടഞ്ഞു വെച്ചാൽ അതിനെ നിയമപരമായി ചോദ്യം ചെയ്യാം. PM Shri പദ്ധതിയിൽ ചേരാത്തതുകൊണ്ട് അതിനുള്ള വിഹിതം കിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ന്യായം. എന്നാൽ അതിൻ്റെ പേരിൽ മറ്റ് വിഹിതങ്ങൾ തടഞ്ഞു വയ്ക്കുന്നു എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു എന്നിവർ പറയുന്നത് ശരിയാണെങ്കിൽ നിയമപരമായി അവർക്കത് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. അവരത് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് നുണയാണ്, ഇതൊരു ഡീലിന്റെ ഭാഗമാണ്. അത് മറച്ചു വയ്ക്കാൻ വേണ്ടി അവർ കേന്ദ്രത്തെ കുറ്റം പറയുന്നതാണ്. രണ്ടാമത്തെ വാദം, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പിലാക്കുന്നുവെന്നാണ്. അവർ പറഞ്ഞ് ഹിമാചലിലും കർണാടകയിലും തെലുങ്കാനയിലുമൊക്കെ കോൺഗ്രസ് ആണല്ലോ ഭരിക്കുന്നത്, അവരവിടെ നടപ്പിലാക്കിയിട്ടുണ്ടല്ലോ എന്ന്. വിവരക്കേടാണ് പറയുന്നത്. അവിടങ്ങളിൽ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്തല്ല ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചത്.
ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ഭരിച്ചിരുന്നത് ബി ജെ പി ആയിരുന്നു. ബി ജെ പി സർക്കാരാണ് ഒപ്പുവെച്ചത്. അത് പക്ഷെ പിന്മാറാൻ സാധ്യമല്ല. ഒരിക്കലും ഒപ്പുവെച്ചാൽ പിന്മാറാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും നുണയാണ്. PM Shri പദ്ധതിയിൽ ഒപ്പുവയ്ക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. രണ്ടുണ്ട് കാരണം. ഒന്നാമത്തേത്, വലിയ തോതിൽ സാമ്പത്തിക സഹായം കേന്ദ്രം നൽകുമ്പോൾ അത് വേണ്ടെന്ന് വയ്ക്കേണ്ടതില്ല. നിരവധി പദ്ധതികൾ കേന്ദ്രം അവരുടേതായ രീതിയിൽ ആവിഷ്കരിക്കുമ്പോൾ അതിനോടൊക്കെ ചീഞ്ഞ രാഷ്ട്രീയത്തിന്റെ പേരിൽ മറുതിരിഞ്ഞ് നിന്നാൽ നഷ്ടം സംസ്ഥാനത്തിനാണ്. അതാണ് സംസ്ഥാനം ചെയ്തുകൊണ്ടിരുന്നത്. അത് തിരുത്തുന്നത് സന്തോഷകരമാണ്, ഒരു തെറ്റുമില്ല. രണ്ട്, ഇവിടുത്തെ വിദ്യാഭ്യാസ രീതിയിൽ വലിയ പൊളിച്ചെഴുത്ത് വരുത്തിക്കൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അത് നടപ്പിലാക്കാനുള്ള ഉപാധിയായാണ് വാസ്തവത്തിൽ PM Shri പദ്ധതി നടപ്പിലാക്കുന്നത്. PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കണം. ഞാൻ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ പരിഷ്കാരങ്ങൾ മഹാഭൂരിപക്ഷത്തെയും പിന്തുണയ്ക്കുന്ന ആളാണ്. പണ്ടത് സംസാരിച്ചിട്ടുള്ളതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. എന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ പാടില്ല, അത് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ അടിച്ചേൽപ്പിക്കലാണ് എന്ന് പറഞ്ഞ് പലതവണ ലേഖനം എഴുതിയിരിക്കുന്ന സി പി ഐ എം, എന്ന് പറഞ്ഞ് മധുര പാർട്ടി കോൺഗ്രസിൽ പോലും പ്രമേയം പാസാക്കിയ സി പി ഐ എം ഈ പദ്ധതിക്ക് ഒപ്പിട്ടതാണ്, ഇതിന് കൊടി പിടിച്ചതാണ് വിവാദത്തിന് കാരണം. മന്ത്രിയാവുന്നതിന് മുമ്പ് മുഹമ്മദ് റിയാസ് എഴുതിയ വലിയൊരു ദീർഘലേഖനം, എന്തുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കണം, അതിനെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞ് റിയാസ് എഴുതിയ ലേഖനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സി പി എമ്മിന്റെ നിലപാട് ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരാണ്. ആ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാനുള്ള പ്രാഥമികമായ കരാറാണ് PM Shri പദ്ധതി. എന്ന് വെച്ചാൽ സി പി ഐ എം ഇതുവരെ പറഞ്ഞതൊക്കെ അവർക്ക് വിഴുങ്ങേണ്ടി വരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയമടക്കം കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതിനൊക്കെ അവർ വഴങ്ങുന്നു എന്നർത്ഥം. അതുകൊണ്ടാണ് ഇത് ഇരട്ടത്താപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പാർട്ടി രംഗത്ത് വരുന്നതും പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസമുള്ളതും. വളരെ വിചിത്രമായ വാദമാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററുടേത്. ഗോവിന്ദൻ പറയുന്നു, സി പി എമ്മിന്റെ പോളിസി അല്ല സർക്കാർ നടപ്പിലാക്കുന്നത്, ഇതൊരു മുന്നണിയാണ്, അതുകൊണ്ട് സി പി എമ്മിന്റെ പോളിസി നടപ്പിലാക്കാൻ കഴിയില്ല. പിന്നെ ആരുടെ പോളിസിയാണ്? സി പി എം ആണ് പാർട്ടിയുടെ വലിയേട്ടൻ, സി പി ഐ രണ്ടാമത്തെ പാർട്ടിയാണ്, സി പി ഐ ഇതിന് എതിരാണ്. പിന്നെ ആരുടെ പോളിസിയാണ് നിങ്ങൾ നടപ്പിലാക്കുന്നത്? അതാണ് കോൺഗ്രസ് പറയുന്നത്, നിങ്ങൾ ബി ജെ പിയുടെ പോളിസിയാണ് നടപ്പിലാക്കുന്നതെന്ന്. അതിനുള്ള സർട്ടിഫിക്കറ്റാണ് ഗോവിന്ദൻ നൽകിയിരിക്കുന്നത്. പാർട്ടിക്ക് ഇതൊരു അന്തരാള ഘട്ടമാണ് എന്ന് പറഞ്ഞത് എന്താണ് ഈ അന്തരാള ഘട്ടമെന്ന് എനിക്ക് പിടികിട്ടിയിട്ടില്ല. ഞാനൊരു മലയാളം അധ്യാപകനോട് ചോദിച്ചു, അദ്ദേഹം എനിക്ക് മറുപടി നൽകിയില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. അന്തരാള ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു എന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നത്. സി പി എമ്മിന്റെ നയങ്ങളല്ല ഈ സർക്കാർ നടപ്പിലാക്കുന്നത്, പിന്നെ ആരുടേതാണ്? സി പി ഐയുടേതല്ല എന്ന് അവർ പറയുന്നുണ്ട്, പിന്നെ ആരുടേതാണ്? അതാണ് ഏതോ ചില അദൃശ്യ ശക്തികൾ ഈ സർക്കാരിനെ കൊണ്ട് ചില നയങ്ങൾ നടപ്പിലാക്കുന്നു എന്ന ആരോപണം ഉണ്ടാവുന്നത്. ആ അദൃശ്യ ശക്തികൾ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകളും മകനും അടങ്ങുന്ന മാഫിയ സംഘത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഒത്തുതീർപ്പിലേക്ക് നീങ്ങുന്നതിന്റെ ഭാഗമായി സംരക്ഷണം ഒരുക്കുന്നതാണ് എന്ന അന്തരീക്ഷത്തിലുള്ള ആരോപണം ശരിവയ്ക്കുകയാണ് ഗോവിന്ദൻ മാസ്റ്റർ ചെയ്യുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പതിവ് പോലെ ബബ്ബബ്ബ വയ്ക്കുന്നുണ്ട്, ഇത് തന്ത്രമാണെന്നാണ് പറയുന്നത്.
ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തതേയുള്ളൂ, നടപ്പിലാക്കില്ലത്രേ, പണം കിട്ടാൻ വേണ്ടിയുള്ള തന്ത്രമാണത്രേ. ശിവൻകുട്ടി ഇങ്ങനെ എന്തെല്ലാം വിവരക്കേടുകൾ വിളിച്ചു പറയുന്നുണ്ട്, ഗൗനിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി ബാക്കിയാവുന്നത് സി പി ഐയുടെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എവിടെ വരെ ആഞ്ഞു വീശുമെന്നതാണ്. ഒരിടത്തും എത്താൻ പോകുന്നില്ല. സി പി ഐ ആദർശശുദ്ധിയുള്ള പാർട്ടിയാണ്, നിലപാടുള്ള പാർട്ടിയാണ്, അഴിമതിക്കാരുടെ പാർട്ടിയല്ല, ധാർഷ്ട്യത്തിന്റെ പാർട്ടിയല്ല. പാർട്ടിക്ക് ഇപ്പോഴും പ്രാധാന്യമുണ്ട്, വ്യക്തിക്കല്ല. സി പി ഐയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി വ്യക്തിയാധിഷ്ഠിതമായി മാറിയിരിക്കുന്നു. അവിടെ ഒരു അധികാരി ഉണ്ടാവും. പിണറായി എന്ന അധികാരിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നതും നടപ്പിലാക്കുന്നതും. എന്നാൽ സി പി ഐ അങ്ങനെയല്ല, പാർട്ടിയാണ്. പാർട്ടിക്ക് നയമുണ്ട്, നിലപാടുണ്ട്. പാർട്ടിക്ക് അപ്പുറത്തേക്ക് വ്യക്തിക്ക് പ്രാധാന്യമില്ല. അതുകൊണ്ട് സി പി ഐ നിലപാട് ഉറച്ചു നിൽക്കുന്നു, ഉറക്കെ പറയുന്നു, പരസ്യമായി തന്നെ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് നീങ്ങാനുള്ള ത്രാണി സി പി ഐക്ക് ഇല്ല. കാരണം സി പി ഐ എന്ന പാർട്ടി നിലനിൽക്കുന്നത് തന്നെ സി പി ഐ എമ്മിന്റെ കൂടെ ഇങ്ങനെ പോകുന്നത് കൊണ്ടാണ്. അവർക്ക് ഇത്രയധികം സീറ്റുകളൊക്കെ കിട്ടുന്നത് പിണറായിയുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ്, അല്ലാതെ വലിയ പാർട്ടി ആയതുകൊണ്ടല്ല. ആ സി പി ഐ എന്ന പാർട്ടിക്ക് ഇങ്ങനെ കിടന്ന് ബഹളം വയ്ക്കാൻ, പ്രസ്താവന ഇറക്കാനും അല്ലാതെ തൻ്റെ അടുത്തോടു കൂടി ഒരു നിലപാടെടുക്കാൻ സാധിക്കുകയില്ല. അവരങ്ങനെ നിലപാടെടുത്ത് പുറത്തേക്ക് വന്നാൽ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്ന് കോൺഗ്രസ് പാർട്ടി പറയുന്നുണ്ടെങ്കിലും അതിനുള്ള ശേഷിയൊന്നും യു ഡി എഫിനില്ല. കോൺഗ്രസ് പാർട്ടി മാത്രം പറഞ്ഞാൽ പോരാ, ലീഗ് വേണം, കേരള കോൺഗ്രസ് വേണം, ഇവരുടെയൊക്കെ അഭിപ്രായം വേണം സി പി ഐക്ക് മുന്നണിയിലേക്ക് വരണമെങ്കിൽ. അത് സാധിച്ചെന്ന് വരില്ല. കാരണം ഉള്ള സീറ്റിന് വേണ്ടി പിടിവലി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു മുന്നണി സംവിധാനമാണ് U D F. U D എഫിൽ ഇപ്പോഴുള്ള സീറ്റ് പോരാ, ഇനിയും സീറ്റ് വേണം, തങ്ങളുടെ സ്വാധീനം വർദ്ധിക്കുന്നു എന്ന് ലീഗ് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലീഗിന്റെ അവകാശവാദം ഒരു പരിധി വരെ ശരിയാണ് താനും. അവിടെ ലീഗിന് കൂടുതൽ സീറ്റ് കൊടുക്കാനിരിക്കുമ്പോൾ മാണിയെ ചവിട്ടി താഴ്ത്തി ആ സീറ്റ് കൂടി പിടിച്ചെടുത്ത് ജോസഫ് മുമ്പോട്ട് പോകുമ്പോൾ സി പി ഐക്ക് എവിടെ നിന്ന് സീറ്റ് കൊടുക്കും? ജോസ് കെ മാണിയോട് ഇങ്ങോട്ട് പോരുന്നോ എന്ന് ആരൊക്കെയോ ചോദിക്കുന്നത് കേട്ടു. പക്ഷെ അപ്പോൾ തന്നെ ജോസഫിന്റെ ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് വരണ്ട എന്ന്. കാരണം മാണി വന്നാൽ ജോസഫിന്റെ സീറ്റിന്റെ എണ്ണം കുറയും. അങ്ങനെ ജോസ് കെ മാണിയെ വരുത്താതെ ചവിട്ടി അകറ്റി നിർത്തിക്കൊണ്ടിരിക്കുമ്പോൾ മുസ്ലിം ലീഗിനോളം വലിപ്പമുള്ള ഇങ്ങോട്ട് വിളിച്ചാൽ കുറഞ്ഞത് ഇരുപത്തഞ്ച് സീറ്റ് കൊടുക്കേണ്ടി വരും. എവിടെ നിന്നെടുത്ത് കൊടുക്കും? കോൺഗ്രസിന് ഒരു കാരണവശാലും സി പി ഐയെ തൃപ്തിപ്പെടുത്താൻ ത്രാണിയില്ല. സി പി ഐക്ക് സീറ്റ് കൊടുക്കണമെങ്കിൽ കോൺഗ്രസ്സുകാർ അവരുടെ കയ്യിൽ നിന്നും എടുത്തു കൊടുക്കേണ്ടി വരും. ലീഗ് ഒരു സീറ്റ് പോലും വിട്ടുകൊടുക്കില്ല, കേരള കോൺഗ്രസ് ഒരു സീറ്റ് പോലും വിട്ടുകൊടുക്കില്ല. അതുകൊണ്ട് സി പി ഐക്ക് യു ഡി എഫിലേക്ക് വരാം എന്നത് വെറും മോഹം മാത്രമാണ്, സാധ്യമല്ല. അതുകൊണ്ട് തന്നെ സി പി ഐയുടെ മുമ്പിലെ ഏക വഴി പുറത്തിങ്ങനെ ബഹളം വെച്ച് പ്രതിഷേധിച്ച് അണികളെ തൃപ്തിപ്പെടുത്തി സി പി എമ്മിന്റെ അടിമപ്പണി തുടരുകയാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി ഐ പോകുന്നതിൽ ഒരു വിഷമവും അവർക്കില്ല. അവർ കരുതുന്നതും അവർ വിശ്വസിക്കുന്നതും സി പി ഐ പിടിച്ചു നിൽക്കുന്നത് സി പി എമ്മിന്റെ വോട്ട് കൊണ്ടാണെന്നാണ്.
സി പി ഐക്ക് ഒരിടത്തും സ്വന്തമായി വോട്ട് ബാങ്ക് ഇല്ലെന്നും എവിടെയൊക്കെ അവർക്ക് എം എൽ എമാരുണ്ടോ മന്ത്രിമാരുണ്ടോ അവിടെയൊക്കെ ചില സ്വാധീനമുണ്ടെങ്കിലും ആ സ്വാധീനത്തെ മറികടക്കുന്ന സ്വാധീനം സി പി എമ്മിനുണ്ടെന്നും സി പി എമ്മുകാരാണ് സി പി ഐയെ രക്ഷിച്ചെടുക്കുന്നത് എന്നുമാണ് സി പി എമ്മിന്റെ വിശ്വാസം. ഒരിടത്തേക്കും പോകാനില്ലാത്ത സി പി ഐ എത്ര ബഹളം വെച്ചാലും ഗൗനിക്കേണ്ടതില്ല എന്ന് സി പി എം തീരുമാനിച്ചതുകൊണ്ട് തന്നെയാണ് ആലോചിക്കുക പോലും ചെയ്യാതെ അവർ പോയി ഒപ്പുവെച്ചത്. ഈ ഒപ്പുവയ്ക്കലിന് പിന്നിൽ മറ്റൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ കൃത്യമായ അന്തർധാരയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ആ അന്തർധാര ഈ ദിവസങ്ങളിൽ സജീവമാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മകനെതിരെ മകൾക്കെതിരെയും ഇ ഡി കേസും എസ് എഫ് ഐ ഒ കേസുമൊക്കെ വന്നപ്പോൾ അതെങ്ങനെയാണ് മന്ദഗതിയിൽ മെല്ലെ മെല്ലെ പോകുന്നത് എന്നന്വേഷിക്കുന്നവർക്കുള്ള ഉത്തരമാണ് ഇവർ തമ്മിലുള്ള പ്രധാന ബന്ധം. മാത്രമല്ല, അടിസ്ഥാനപരമായി ബി ജെ പി ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് മുക്ത ഭാരതമാണ്. അവർക്ക് ഒരു ഹിന്ദു പാർട്ടിയായ സി പി എം ഇല്ലാതാകുന്നതിനേക്കാൾ താല്പര്യം ന്യൂനപക്ഷങ്ങളുടെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ കോൺഗ്രസ് ഇല്ലാതാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മുമായി ഒരു സഖ്യത്തിന് സാധ്യതയുണ്ടെങ്കിൽ ബി ജെ പിക്ക് ഒരു വിരോധവുമില്ല. അങ്ങനെ ഒരു സഖ്യ സാധ്യതയുണ്ടോ? കേൾക്കുമ്പോൾ ചിലരെങ്കിലും ചിരിച്ചു തള്ളും. ഇല്ല എന്ന് എങ്ങനെ തീർത്തു പറയാൻ കഴിയും? മുഖ്യമന്ത്രിയുടെ മരുമകന് ഏറ്റവും സുരക്ഷിതമായ ഒരു മണ്ഡലം കൊടുക്കുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ്? ആ സീറ്റ് കൊടുത്ത് മരുമകൻ ജയിച്ചു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan തന്റെ മരുമകനെ മന്ത്രിസഭയിൽ എടുക്കുമെന്ന് ആരെങ്കിലും കരുതിയോ? അതും തെറ്റിയില്ലേ? മന്ത്രിസഭയിൽ എടുക്കുക മാത്രമല്ല, മന്ത്രിസഭയിലെ രണ്ടാമൻ എന്ന നിലയിൽ ഏറ്റവും സുപ്രധാനമായ പി ഡബ്ല്യു ഡി വകുപ്പ് വിട്ടുകൊടുത്തത് ആരെങ്കിലും പ്രതീക്ഷിച്ചതുപോലെയാണോ? അങ്ങനെയൊക്കെ ചെയ്യാനുള്ള കരുത്ത് pinarayi vijayan ഉണ്ടെങ്കിൽ മൂന്നാമത് ഒരിക്കൽ കൂടി പാർട്ടിയെ നയിക്കാനും മുഖ്യമന്ത്രി കസേരയിലെത്താനും അതിനുവേണ്ടി ആരെ കൂടെ ചേർക്കാനും pinarayi vijayan തീരുമാനിച്ചാൽ അതിനെ എതിർക്കാൻ ത്രാണിയുള്ള ആരും സി പി ഐ എം എന്ന പാർട്ടിയിലില്ല. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ പിണറായിയുടെ കൈകളിൽ ഒതുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിയുമായി സഖ്യത്തിൽ ഏർപ്പെടില്ല എന്ന് എങ്ങനെ തീർത്തു പറയാൻ കഴിയും? രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ സി പി എമ്മിന്റെ ഏറ്റവും വലിയ ശത്രു കെ എം മാണിയും മാണിയുടെ നസ്രാണി പാർട്ടിയുമായിരുന്നു. എന്നാൽ മാണിയുടെ മകനെ വാരിപ്പുണർന്നു C P I M. Muslim League ഒരു വർഗീയ പാർട്ടിയാണ് എന്ന് പറഞ്ഞു നടന്നിരുന്ന സി പി ഐ എമ്മിന്റെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് അടക്കമുള്ളവർ ലീഗ് യു ഡി എഫ് വിട്ടിങ്ങോട്ട് വരട്ടെ, ഞങ്ങൾ എടുക്കാമെന്ന് എത്ര തവണ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു. വർഗീയ പാർട്ടി എന്ന് പറഞ്ഞ് അകറ്റി നിർത്തിയിരുന്ന പി ഡി പിയോടും I N എല്ലിനോടുമൊക്കെ സന്ധി ചെയ്യാൻ സി പി എം ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. മാത്രമല്ല, ആർ എസ് എസിന്റെ ഭാഗമായി തുടങ്ങിയ ജനസംഘ് എന്ന ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടിയുമായി സി പി എം സഹകരിച്ച് മത്സരിച്ചിട്ടുണ്ട്. Pinarayi Vijayan R S S നേതാക്കൾക്ക് വേണ്ടിയും ആർ എസ് എസ് നേതാക്കൾ pinarayi vijayan വേണ്ടിയും പ്രസംഗിച്ചതിന്റെ ചരിത്രമുണ്ട്. അന്ന് ബി ജെ പി ഇല്ല.
ബി ജെ പിക്ക് മുമ്പ് പിറന്ന ആർ എസ് എസിന്റെ രാഷ്ട്രീയ പാർട്ടിയ ജനസംഘ് സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സഖ്യകക്ഷിയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പാർട്ടി മെഷീനറി അതിശക്തമായിരുന്നപ്പോൾ, പാർട്ടിക്കപ്പുറത്തേക്ക് ചിന്തിക്കാൻ ഒരു നേതാവിനും കരുത്തില്ലാതിരുന്നപ്പോൾ അങ്ങനെ ആർ എസ് എസുമായി സഖ്യമുണ്ടാക്കാൻ കഴിഞ്ഞ സി പി എമ്മിനെ ഇന്ന് പിണറായിയെ പോലൊരു കരുത്തൻ ഈ പാർട്ടിയെ നയിക്കുമ്പോൾ അതുണ്ടാക്കാൻ കഴിയില്ല എന്ന് നമുക്കെങ്ങനെ തറപ്പിച്ച് പറയാൻ കഴിയും? പിണറായി തീരുമാനിച്ചാൽ തീരുമാനിച്ചത് തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി പിണറായിക്കും സി പി എമ്മിനും ഒരു കാര്യം ബോധ്യമായിട്ടുണ്ട്. മുസ്ലിം ന്യൂനപക്ഷ വോട്ട് പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനി തിരിച്ചു പിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ട് തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് പിണറായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനെ സ്വന്തം കാറിൽ കയറ്റി വലതുവശത്തിരുത്തി കൊണ്ട നടന്ന് എഴുന്നള്ളിക്കുന്നതും നടേശനെ കൊണ്ട് വർഗീയതയും വിവരക്കേടുകളും വിളിച്ചു പറയിപ്പിക്കുന്നതുമൊക്കെ പിണറായിയുടെ ഹിന്ദു പ്രീണന രാഷ്ട്രീയത്തിന്റെ അടയാളമാണ്. അങ്ങനെ പച്ചയ്ക്ക് വർഗീയത വിളിച്ചു പറഞ്ഞിട്ടും മഹാനാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് സാക്ഷ്യപത്രം കൊടുക്കുന്നതിന്റെ ഉദ്ദേശം ഹിന്ദു പ്രീണനം തന്നെയാണ്. അങ്ങനെയൊരു പിണറായി വിജയന് അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കുമെങ്കിൽ ബി ജെ പിയുമായി സഖ്യത്തിലാവാൻ എന്താണ് തടസ്സം? സി പി ഐ വിട്ടുപോയാൽ സി പി ഐക്ക് കൊടുത്തിരിക്കുന്ന അത്രയും സീറ്റ് ബി ജെ പിക്ക് കൊടുത്താൽ തുടർഭരണം ഉറപ്പാക്കാൻ കഴിയുമെന്ന് പിണറായി ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ടതില്ല. അത്തരമൊരു കാലമുണ്ടായാൽ പിണറായിയുടെ മൂന്നാം ഭരണം ഇവിടെ സംജാതമാകും എന്നും ആരും പറയേണ്ടതില്ല. കാരണം സി പി എമ്മും കോൺഗ്രസും ലീഗും കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും അധികം വോട്ടുള്ള രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണ്. ലീഗിനും സി പി ഐക്കുമൊക്കെ ചില കോണുകളിൽ മാത്രം വോട്ടൊതുങ്ങുമ്പോൾ കോൺഗ്രസിനെ പോലെയും സി പി എമ്മിനെ പോലെയും സംസ്ഥാന വ്യാപകമായി ബി ജെ പിക്ക് വോട്ടുണ്ട്. ബി ജെ പിയുടെ വോട്ടും സി പി എമ്മിന്റെ വോട്ടും ഒരുമിച്ച് ചേർന്നാൽ ആർക്കും അത് തോൽപ്പിക്കാൻ കഴിയില്ല. ഇത് തിരിച്ചറിയാനുള്ള വിവേകം മറ്റാർക്കുമില്ലെങ്കിലും പിണറായിക്കുണ്ട്. ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി കസേരയിലിരിക്കാൻ ബി ജെ പിയോട് സഖ്യം ചേരാൻ തീരുമാനിച്ചാൽ അതിനെ നേരിടാൻ തൻ്റെ ഇടമുള്ള ഒരാൾ പോലും തൻ്റെ പാർട്ടിയിലില്ലെന്നും ഈ സഖ്യം തന്നെ വീണ്ടും അധികാരത്തിലെത്തിക്കുമെന്നും ഇത് മാത്രമാണ് തനിക്കും തൻ്റെ മകൾക്കും മകനുമൊക്കെ സുരക്ഷിത വഴിയെന്നും pinarayi vijayan തീരുമാനിച്ചാൽ പിന്നെ ആർക്കും അത് തടയാൻ കഴിയില്ല.